uthradam nakshatra. Uthradam നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ ജൂലൈയിൽ സാമ്പത്തികമായിട്ട് നല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങൾ കൊടുത്ത പണമൊന്നും തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ കുറവായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊട്ട് കൊടുക്കാനും പറ്റിയിട്ടുണ്ടാവില്ല. അതുമാത്രമല്ല, നിങ്ങൾ അച്ഛനും അമ്മയായിട്ട് ചിലപ്പോൾ ഒരു അടിപിടിയൊക്കെ വീട്ടിലുണ്ടായിട്ടുണ്ടാവാം. അതുമാത്രമല്ല, നിങ്ങൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് വെച്ചിട്ട് നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായാലും ജൂലൈ മാസത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ ജോലിയിൽ എനിക്ക് സുരക്ഷിതത്വം ഇല്ല എന്നൊരു പേടിയൊക്കെ നിങ്ങൾക്ക് എന്തായാലും ജൂലൈ മാസത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. കരിയർ വർക്ക് പരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്രീലാൻസ് വർക്കാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്ലയൻസ് കിട്ടും. പോരാത്തതിന് പോയ പഴയ ക്ലയൻസ് വരാനും സാധ്യത വളരെ കൂടുതലാണ്. ഇതിനു മുമ്പ് കഠിന പ്രയത്നം എന്തിനെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് Augustil കാണാൻ തുടങ്ങും. സർക്കാർ ജോലിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഇന്റർവ്യൂ വിളി എന്തായാലും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സിൽ ചെറിയൊരു ലാഭം കാണും. മികച്ച ലാഭം വരണമെങ്കിൽ എന്തായാലും സെപ്റ്റംബർ കഴിയണം. പഴയ കടങ്ങളൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ തന്നെ ഒരു ദയാദാക്ഷിണ്യവും വേണ്ട, നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം. നേരിട്ട് ചോദിച്ചു വാങ്ങുന്നതും നല്ലതായിരിക്കും. വിവാഹിതരായവർക്ക് ജോലിയും കുടുംബവും ബാലൻസ് ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതും കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വളരെ കൂടുതലാണ്. പഴയ ബന്ധം തിരിച്ചു വരികയാണെങ്കിൽ ആലോചിച്ച് മാത്രം മുന്നോട്ട് പോവുക. അത് ഭയങ്കര കോംപ്ലിക്കേഷൻ നടന്നതാണ്. ഉള്ള മനസ്സമാധാനം പോയി കിട്ടുന്നല്ലാണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. അത് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് പഴയ ബന്ധം ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രണയത്തിലായിരിക്കുന്നവർക്ക് ട്രാവൽ എക്സ്പീരിയൻസ് കുറച്ചും കൂടി ഇമോഷണൽ ബോണ്ടിങ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് മാതാപിതാക്കളിന് നല്ലൊരു സപ്പോർട്ട് കിട്ടും. UPSC, PSC എന്നീ പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് നിങ്ങൾക്ക് നല്ലൊരു മെമ്മോറാണ്ടം കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ മാസം ഒക്കെ ഒരു അസ്വസ്ഥതയും അശാന്തിയും എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. അതെല്ലാം കുറഞ്ഞു തുടങ്ങും. സെപ്റ്റംബർ 2ഓടെ നിങ്ങൾക്ക് പൂർണ്ണ ധൈര്യത്തോടെ മുന്നോട്ട് പോവാം. ആഗസ്റ്റ് കഴിയണം സെപ്റ്റംബർ ആവാൻ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആത്മവിശ്വാസം ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾക്ക് കുറച്ച് റിലാക്സേഷൻ എന്തായാലും ഉണ്ടാവും.